ഹലോ, നല്ലൊരു വേറെ ഒരു വെറൈറ്റി പ്ലേസിൽ വന്നിട്ടുള്ളത് എന്താണ് കാഞ്ഞങ്ങാട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂട്യൂബിലെ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റരുതാത്ത അഞ്ച് മിസ്റ്റേക്ക്. ഈ അഞ്ച് മിസ്റ്റേക്കുകൾ ചാനൽ തുടങ്ങി തുടങ്ങിയിട്ട് അതിൽ കൂടി ഗ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഒരിക്കലും ഈ അഞ്ച് മിസ്റ്റേക്കുകൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്പർ വൺ ആണ്, നമ്മൾ ഒരിക്കലും നമ്മളുടെ വീഡിയോസ് ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക്, ചില തുടക്കക്കാരൊക്കെ കാണാം, അവരൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട്സ് എത്രയാണോ ആ ഫ്രണ്ട്സിനൊക്കെ വാട്സപ്പ് ത്രൂ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഈ വീഡിയോസ് നമ്മളുടെ ഫ്രണ്ട്സ് അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ കണ്ടന്റ് കാണാൻ ഉദ്ദേശി ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഒരു മിനിറ്റോ അല്ലെങ്കിൽ അര മിനിറ്റോ കണ്ടിട്ട് അത് അവിടെ വെച്ചിട്ട് നിർത്തും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് അവിടെ? ആവറേജ് വ്യൂ ഡ്യൂറേഷൻ, യൂട്യൂബിൻ്റെ A V D average view duration കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് മുകളിലേക്ക് ഗ്രോ ചെയ്യാനുള്ള സാധ്യത കുറയും. യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയാണ്. അതിൽ എത്രത്തോളം ആൾക്കാർ എൻഗേജ്മെന്റ് ആവുന്നുണ്ടോ അത്രത്തോളം ആ വീഡിയോ ഗ്രോ ചെയ്യണം. അത് എത്തേണ്ട രീതിയിൽ എത്തേണ്ടവർക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ നമ്മുടെ പല എല്ലാ തരത്തിലുള്ള നമ്മളെ ഫ്രണ്ട്സ് പലതരത്തിലുള്ള മൈൻഡിലുള്ളവരായിരിക്കും. അപ്പൊ ആ ഫ്രണ്ട്സൊക്കെ നമ്മളെ വീഡിയോ കാണാൻ താല്പര്യപ്പെടണം എന്നില്ല. ഓക്കെ, അപ്പോൾ നമ്പർ വൺ മിസ്റ്റേക്ക് അതാണ്. ഇനി നമ്പർ ടു, നമ്മൾ ഒരിക്കലും നമ്മളുടെ വീഡിയോസ് നമ്മൾ തന്നെ കാണരുത്. അത് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. ചില ആൾക്കാർ Monitization ആയതിനു ശേഷം കണ്ടിന്യൂ കണ്ടിട്ട് അതിൽ ആഡൊക്കെ വന്നിട്ട് നമ്മൾക്ക് earnings കൂട്ടാനുള്ള പിന്നെ ഒരു മൈൻഡ് വെച്ചിട്ട് അവർ കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി ആയിട്ട് അത് ഡയറക്റ്റ് ആ Monitization തന്നെ കട്ടാവുന്ന പിന്നെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കരുത്. ഓക്കെ, ഇനി നമ്പർ ത്രീ, നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ വീഡിയോസ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് നിങ്ങളുടെ വീഡിയോയിലേക്ക് ചാനലിലേക്ക് ഒരിക്കലും ഷെയർ ചെയ്യരുത്. അത് വലിയ മിസ്റ്റേക്കാണ്. നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് ഡ്യുവറ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിൽ എക്സ്പ്രഷൻ കൊടുക്കുക. ആ വീഡിയോനെ പിന്നെ ആ വീഡിയോയിൽ നിങ്ങൾ ഏത് വീഡിയോ ആണ് കോപ്പി പേസ്റ്റ് എടുത്തിട്ടുള്ളത്, ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്താണ് അത് നിങ്ങൾ ഒന്ന് വിവരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു എക്സ്പ്രഷൻ കൊടുക്കുക. പിന്നെ കുറച്ച് ടൈറ്റിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ വീഡിയോനെ ഇത് ഒരു നല്ല രീതിയിൽ ഒരു ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിലാക്കിയിട്ട് നിങ്ങൾക്ക് ചാനൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ കുഴപ്പം വരുന്നില്ല. നിങ്ങൾ ആ കോപ്പി പേസ്റ്റ് ചെയ്ത വീഡിയോ അതിൽ ഒരു മെനക്കേടും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഈ കോപ്പി റൈറ്റ് പിന്നെ സ്ട്രൈക്കും അതുപോലെ തന്നെ കോപ്പി റൈറ്റ് ഇഷ്യൂ ആയിട്ടും വരുന്നത്. ഓക്കെ, ഇനി number four number four spam comment. ചില ആൾക്കാരൊക്കെ കാണാം മറ്റുള്ളവരുടെ നിങ്ങളെക്കാൾ കുറച്ച് പഴയതായിട്ടുള്ള കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ ആയിട്ടുള്ള ചാനലിൽ പോയിട്ട് hundred subscriber reach, thousand subscriber reach, മൊത്തത്തിൽ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ഒരു പിന്നെ അത് ഒരു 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 തരത്തിൽ നിങ്ങൾക്കത് ഗുണം ചെയ്യില്ല. അത് ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ എല്ലാവരുടെ ചാനലിൽ പോയിട്ട് ഇതേ കമൻറ്റ് തന്നെ ഇടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചാനലിനും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ചാനലിൽ ഗ്രോ ആവുന്നതിന് അത് വലിയൊരു തടസ്സം തന്നെയാണ്. ഇതൊക്കെ യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് യൂട്യൂബിന് ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നിങ്ങൾ ആ കണ്ടന്റ്, അവരുടെ കണ്ടന്റ് എന്താണോ, നിങ്ങൾ ആരിൽ ഏത് വിഷയമായിട്ടാണോ നിങ്ങൾ കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ അവരുടെ ഈ പിന്നെ വീഡിയോയിൽ എന്താണോ ഉള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട കമന്റൊക്കെ നിങ്ങൾക്കിടാം. അല്ലാതെ നിങ്ങൾ ഇതുപോലുള്ള കമന്റ് തന്നെ എല്ലാ വീഡിയോയിൻ്റെ അടിയിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചാനലിലും ബാധിക്കും. ഓക്കെ, ഇനി number five, last number five എന്താണെന്ന് വെച്ചാൽ ഈ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഡയറക്റ്റ് നിങ്ങൾ അപ്ലോഡ് ഒരിക്കലും ചെയ്യരുത്. ഏറ്റവും വലിയ മിസ്റ്റേക്കാണത്. അതിൽ ബ്ലഡ് കാണുന്നത് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബോഡി കാണുന്നത്, ഇതൊക്കെ നമ്മൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ കർശനമായിട്ട് നിരോധിച്ച സംഭവമാണ്. അത് നിങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. അതുകൂടാതെ തന്നെ വെപ്പൺസ്, ആയുധങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള അഭ്യാസങ്ങളും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. ഈ കാര്യത്തിലും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഡയറക്റ്റ് നിങ്ങളുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ തുടക്കക്കാർ ശരിക്കും മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ഇങ്ങനെ ഈ മിസ്റ്റേക്കുകൾ തെറ്റ്, ഈ മിസ്റ്റേക്കുകളൊന്നും നിങ്ങൾ ആവർത്തിക്ക ആവർത്തിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കണ്ടന്റ്, ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് മുകളിലേക്ക് പോയില്ലെങ്കിലും മെല്ലനെ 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 ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുന്നതായിരിക്കും. ഗ്രോ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് ഒക്കെ Monitization ആയിട്ട് ഏണിങ്സ് ഒക്കെ കിട്ടാനും തുടങ്ങും. അങ്ങനെ കിട്ടാൻ തുടങ്ങട്ടെ എന്ന പിന്നെ ആശംസകളുമായിട്ട് നമുക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്, യൂട്യൂബ് ഫേസ്ബുക്ക് related ആയിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.